Crypto currency തട്ടിപ്പിൽ തമന്ന ഭാട്ടിയെയും കാജൽ അഗർവാളിനെയും പുതുച്ചേരി പോലീസ് ചോദ്യം ചെയ്യുമെന്ന വാർത്തകൾ ഇന്നലെയാണ് പുറത്തുവന്നത്. പുതുച്ചേരിയിൽ നടന്ന രണ്ട് ദശാംശം നാല് കോടി രൂപയുടെ ക്രിപ്റ്റോ കറൻസി തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട നടി തമന്ന ഭാട്ടിയെ ബന്ധപ്പെടുത്തിയുള്ള റിപ്പോർട്ടുകളോട് അവർ ശക്തമായി പ്രതികരിച്ചു. ആരോപണങ്ങൾ വ്യാജവും തെറ്റിദ്ധരിപ്പിക്കുന്നതുമാണെന്ന് തമന്ന പറഞ്ഞു. ക്രിപ്റ്റോ കറൻസി ഇടപാടുകളിൽ തനിക്ക് പങ്കില്ലെന്ന് പറഞ്ഞ തമന്ന ഈ തെറ്റായ അവകാശവാദങ്ങൾ ഉന്നയിച്ച ഉത്തരവാദികളായവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ജനങ്ങളിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന ഇത്തരം വാർത്തകൾ പ്രചരിപ്പിക്കരുതെന്നും തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ നിയമ നടപടി അടക്കമുള്ള കാര്യങ്ങൾ സ്വീകരിക്കണോ എന്നത് സംബന്ധിച്ച് പരിശോധന നടത്തുകയാണെന്നും നടി അറിയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കോയമ്പത്തൂർ ആസ്ഥാനമായി ആരംഭിച്ച കമ്പനിക്കെതിരെയാണ് നേരത്തെ കേസെടുത്തത്. കമ്പനിയുടെ ഉദ്ഘാടനത്തിൽ തമന്നയടക്കം നിരവധി സെലിബ്രിറ്റികൾ പങ്കെടുത്തിരുന്നു. മഹാബലിപുരത്തെ ഹോട്ടലിൽ നടന്ന പരിപാടിയിൽ കാജൽ അഗർവാളും പങ്കെടുത്തിരുന്നു. മുംബൈയിൽ പാർട്ടി നടത്തിയ ആയിരക്കണക്കിന് നിക്ഷേപകരിൽ നിന്ന് കമ്പനി പണം വാങ്ങിയതായും പോലീസ് കണ്ടെത്തി. സംഭവത്തിൽ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഡൽഹി, ഒഡീഷ, മഹാരാഷ്ട്ര, കർണാടക, ആന്ധ്ര, കേരളം എന്നിവിടങ്ങളിലടക്കം ഇവർക്കെതിരെ തട്ടിപ്പ് കേസുകൾ നിലവിലുണ്ട്. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.